എൻ്റെ പേര് ജിബിൻ, കുവൈറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. ടെക്നീഷ്യൻ ഫീൽഡാണ്. ഞാൻ IGNOU B com എടുക്കാനുള്ള സാഹചര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ പ്ലസ് ടു ഓഫ് കോഴ്സ് ഞാൻ കൊമേഴ്സ് ആയിരുന്നു. പിന്നെ എനിക്ക് ഡിഗ്രി എടുക്കണമെന്ന് തോന്നി. പക്ഷേ ഇപ്പോൾ നമുക്കറിയാമല്ലോ, നമ്മുടെ നാട്ടിലെ ഡിഗ്രി അല്ലെങ്കിൽ പി ജി പഠിച്ചവർക്കൊന്നും ജോലി കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. ജോലി സാധ്യത ഭയങ്കര കുറവാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് പെട്ടെന്ന് പഠിക്കുക അല്ലെങ്കിൽ പെട്ടെന്ന് ജോലിയാകുക എന്നായിരുന്നു എൻ്റെ മൈൻഡ്. അതുകൊണ്ട് തന്നെ ഞാൻ ഡിഗ്രി എടുക്കാതെ ഞാൻ I T എന്ന് പറഞ്ഞൊരു മേഖല ചൂസ് ചെയ്തു. അവിടെ ഞാൻ ടെക്നീഷ്യൻ ആയിട്ട് രണ്ട് കൊല്ലം പഠിച്ചു. പിന്നെ ഞാൻ എറണാകുളത്ത് ഇൻറ്റേൺഷിപ്പിനായിരുന്നു പോയത്. അവിടെ വെച്ചാണ് എനിക്ക് വീണ്ടും ഡിഗ്രിയിലോട്ട് വരണമെന്ന് എനിക്ക് തോന്നിയത്. പക്ഷേ നമ്മുടെ സീനിയേഴ്സ് എല്ലാം ഡിഗ്രി പഠിച്ചവരുണ്ട്, നമ്മളെക്കാട്ടിയും കൂടെ സാലറി വാങ്ങിക്കുന്നവരാണ്. അപ്പോൾ എനിക്കും ഡിഗ്രി പഠിക്കണമെന്നായി. പക്ഷേ വീട്ടിൽ ഫിനാൻഷ്യലി റിസ്ക് ആയതുകൊണ്ട് തന്നെ അപ്പോൾ അവിടെ വെച്ച് ഞാനത് ഡ്രോപ്പ് ചെയ്യുകയാണ് ചെയ്തത്. പിന്നെയാണ് എനിക്ക് കുവൈറ്റിലെ ടെക്നീഷ്യനായിട്ട് എനിക്ക് ജോബ് കിട്ടുന്നത്. ഞാൻ പിന്നെ ഓക്കെ, എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാലറി ഉണ്ട്, പഠിക്കണം അങ്ങനെ ഇതുള്ളതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ഞാൻ നല്ല യൂണിവേഴ്സിറ്റിയെ കുറിച്ച് ഞാൻ അന്വേഷിച്ചു. അങ്ങനെയാണ് എനിക്ക് IGNOU എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോം എനിക്ക് കിട്ടുന്നത്. IGNOU യൂണിവേഴ്സിറ്റിയെക്കുറിച്ച് ഞാൻ കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ചു. നല്ല യൂണിവേഴ്സിറ്റിയാണെന്ന് മനസ്സിലായി. ഓക്കെ, അത് തന്നെ ഞാൻ ചൂസ് ചെയ്തു. പിന്നെ എനിക്ക് നാല് കൊല്ലമായി ഞാൻ പഠിത്തത്തിൽ നിന്ന് വിട്ടു നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ലൊരു സപ്പോർട്ട് വേണം, ഒരു കോച്ചിങ് ക്ലാസ്. അതുകൊണ്ട് തന്നെ ഞാനൊരു നല്ലൊരു സ്റ്റഡി സെൻറ്റർ ഞാൻ അന്വേഷിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഞാൻ learnwise കുറിച്ച് അറിയുന്നതും പിന്നെ അവരെ കോണ്ടാക്ട് ചെയ്യുന്നു. അവന് ഭയങ്കര സപ്പോർട്ടിങ് ആയിട്ടാണ് അവൻ എന്നോട് സംസാരിച്ചത്. ഞാൻ എനിക്ക് ബി സി എടുക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ പ്രാക്ടിക്കലി അത് പ്രാക്ടിക്കൽ ക്ലാസ് ഉള്ളതുകൊണ്ട് തന്നെ അത് പോസിബിൾ അല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ ബി കോം ഞാൻ ചൂസ് ചെയ്തു. പ്ലസ് ടു കൊമേഴ്സ് ആയതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും ഒരു ടച്ച് കിട ഒരു സ്പാർക്ക് എവിടെയെങ്കിലും കിടപ്പുണ്ടെന്നുള്ളത് എനിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ബി കോം ഞാൻ ചൂസ് ചെയ്തു. അങ്ങനെ ഞാൻ ചൂസ് ചെയ്തു. പിന്നെ എനിക്ക് ബി കോമിന് എനിക്ക് മെൻറ്ററായിട്ട് കിട്ടിയത് രാഗി മാമാണ്. രാഗി മാം ഭയങ്കര സപ്പോർട്ടാണ് നമുക്ക് തരുന്നത്. എല്ലാ എല്ലാ ആഴ്ചയിലും വിളിക്കും, പഠിത്തം എന്തായെന്ന് ചോദിച്ചാൽ എനിക്ക് എന്തായെന്ന് ചോദിക്കാൻ വേണ്ടി. എന്ന് വെച്ചാൽ എനിക്ക് പഠിത്തത്തിൻ്റെ കാര്യങ്ങളൊന്നും എനിക്ക് അങ്ങനെ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റാറില്ല. ഈ ജോലിയുടെ തിരക്കുള്ളതുകൊണ്ടും ചിലപ്പം രാവിലെ പോയാൽ രാത്രിയായിരിക്കും ഞാൻ കയറി വരുന്നത്. അപ്പം അതിനിടയ്ക്ക് കിട്ടുന്ന സമയത്തൊക്കെയാണ് നമ്മൾ പഠിക്കാൻ വേണ്ടി നോക്കുന്നത്. അങ്ങനെ ആ പിന്നെ ഭയങ്കര പുറകോട്ടാണ് ഞാൻ. അത് വേറെ ഒരു കാര്യം. എന്ന് വെച്ചാൽ എനിക്കങ്ങനൊരു പഠിത്തം പഠിത്തവും വർക്കും കൂടെ ആയതുകൊണ്ട് തന്നെ രണ്ടും കൂടെ കൊണ്ടുപോകാൻ ഭയങ്കര പ്രയാസമാണ്. പിന്നെ ഞാൻ എങ്ങനെയൊക്കെയൊക്കെ ഞാൻ കവർ ചെയ്യാൻ വേണ്ടി ഞാൻ പരമാവധി ഞാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കവർ ചെയ്യാൻ മാക്സിമം ഞാൻ നോക്കുന്നുണ്ട്. പിന്നെ രാഘവമാണെങ്കിൽ നല്ല സപ്പോർട്ട് ചെയ്തതുകൊണ്ട് ഞാൻ അങ്ങനെയൊക്കെ പോകുന്നു. പിന്നെ എന്ത് കാര്യമുണ്ടെങ്കിലും ഫസ്റ്റ് തന്നെ എന്നെ വിളിച്ച് മെസ്സേജായിട്ട് അയക്കും എന്തെങ്കിലും ഉണ്ടെങ്കിൽ. ഇപ്പം ലൈവ് റിവിഷൻസ് ആണെങ്കിൽ തന്നെ അപ്പോൾ തന്നെ ലിങ്ക് ഇട്ട് തരും. അങ്ങനെ ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ എൻ്റെ കാര്യങ്ങളെല്ലാം പോകുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പം എങ്ങനെയെങ്കിലും എനിക്ക് ഈ നാല് കൊല്ലം എനിക്ക് ഡിഗ്രി കവർ ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം.